ദേവൻ, കൃപേഷിന്റെ അച്ഛൻ ഈ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്? എന്തൊക്കെ പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്?
ലക്ഷ്മി, പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ കേരളത്തിലേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ച ഇരട്ടക്കൊലപാതക കേസിൽ CBI പ്രത്യേക കോടതി ഇനി അല്പ സമയത്തിനുള്ളിൽ തന്നെ വിധി പറയും. വിധി കേൾക്കാനായി കൃപേഷിന്റെ അച്ഛൻ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് ചോദിക്കുമ്പോൾ 6 വർഷം നീണ്ടുന്ന ഒരു നിയമ പോരാട്ടമാണ് ഇത്. വർഷങ്ങളായി കോടതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു വലിയ നിയമ പോരാട്ടം തന്നെയായിരുന്നു. അല്പമണിക്കൂറിനുള്ളിൽ, അല്പസമയത്തിനുള്ളിൽ തന്നെ അതിന്റെ വിധി പുറത്തു വരികയാണ്. എന്താണ് ഇപ്പോൾ? ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ കേസിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് നമ്മുടെ കൂടെ നിന്ന വക്കീല് മറുഭാഗത്തേക്ക് പോകുന്നത്. ഇപ്പം അത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, പാർട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആ വക്കീലിനെ ഇപ്പം കോടതിയിൽ ഇപ്പം പ്രതികൾക്കൊപ്പം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
എന്നുവെച്ചാൽ അയാൾ പ്രതിരൂപമൊക്കെ ഉണ്ടായിരുന്ന ആൾ അയാൾ വന്നത് അയാൾ ഇവർക്ക് എതിർക്കാൻ വന്നതന്നെ ഈ നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്ത് വിലക്ക് വാങ്ങിയാണ്. അതായത് പാർട്ടിയുടെ ടിക്കറ്റിൽ പ്രവർത്തിച്ച് മത്സരിച്ച വക്കീലാണ്, പാർട്ടി വക്കീലാണ്. അയാൾ ഞങ്ങളെ കേസൊക്കെ കണ്ടു പഠിച്ച് ഞങ്ങളൊക്കെ ആശ്വാസം തന്ന് വീട്ടിൽ വന്ന് നിങ്ങളെ ഇവരെയൊക്കെ ശിക്ഷിക്കും, അതിൽ വേറെ പോരാട്ടം നമ്മൾ നടത്തും എന്നെല്ലാം പറഞ്ഞ വക്കീലാണ് മറുകണ്ഠം ചാടി ഇവരെ പ്രതികളെ കൂടെ പോയത്. പക്ഷെ അയാൾ പ്രതികളെ കൂടെ പോയത് എന്തെന്ന് വെച്ചാൽ ഈ നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഈ പ്രതികളെ രക്ഷപ്പെടുത്താനല്ല. പക്ഷെ അതിൽ അയാൾ പരാജയപ്പെട്ടിരിക്കുന്നു. പിന്നെ അയാളെ മുഖം ആ ജീർണത്തിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ അതിന് വിജയമൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോൾ അയാൾ അഭിഭാഷകനായിട്ട് ഉണ്ടെങ്കിലും ഈ വിധി ശിക്ഷ കണ്ടെത്തിയതുകൊണ്ട് കോടതി അവർക്ക് കാര്യമായ ശിക്ഷ കൊടുക്കും എന്നല്ല വിശ്വാസത്തിലാണ് എന്ന് നടക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു അന്വേഷണം ഒരു ഘട്ടത്തിൽ CBI ഏറ്റെടുത്തോടുകൂടിയാണ് പ്രതിപട്ടികയിൽ കൂടുതൽ ആളുകൾ എല്ലാം എത്തുന്നത്.
ശരി,
അതിനു മുൻപ് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണ സമയത്തിലെല്ലാം തന്നെ പ്രതിപട്ടിക അത്ര വിപുലമായിരുന്നില്ല.
CBI അന്വേഷണം ഏറ്റെടുക്കാനായിട്ട് നമ്മൾ ആവശ്യപ്പെടുമ്പോഴുമെല്ലാം ഈ ഒരു ആവശ്യം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിൽ പൂർണ്ണമായും വിജയം കണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
എന്നുവെച്ചാൽ പൂർണ്ണമായ വിജയമാണ്. CPI വന്നില്ലെങ്കിൽ ഈ നേതാക്കന്മാരെയും ബാക്കി പ്രതികളൊക്കെ രണ്ടാമത് അറസ്റ്റ് ചെയ്ത പ്രതികളൊക്കെ മാപ്പിസാക്ഷിയായിരുന്നു ക്രൈം ബ്രാഞ്ച് വെച്ചത്. അതിനെ കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കേസ് എവിടെ എത്തൂല, ഇവർ ശിക്ഷിക്കപ്പെടും.
ഏതായാലും ഇന്നത്തെ ശിക്ഷാവിധിയിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്ന് പങ്കുവയ്ക്കുകയാണ് ഇരു കുടുംബങ്ങളും. ഇപ്പോൾ കൃപേഷിന്റെ അച്ഛനൊപ്പമാണ് ഞങ്ങളുടെ പ്രതിനിധി ദേവൻ ചേർന്നത്. വലിയ ശിക്ഷ തന്നെ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം ഉള്ളത് പ്രതികൾക്ക്.